MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ വത്സലൻ വാതുശ്ശേരി.
പാളയംകോടൻ പഴവും മൈസൂർ പഴവും. മലയാളികൾ സർവ്വസാധാരണമായി ഭക്ഷിക്കുന്ന ഒരു പഴമാണ് പാളയംകോടൻ എന്ന് വിളിപ്പേരുള്ള വാഴപ്പഴം. മധ്യ കേരളത്തിൽ പാളയംകോടൻ എന്നറിയപ്പെടുന്ന പഴം ഉത്തര കേരളത്തിൽ മൈസൂർ പൂവൻ എന്നും മൈസൂർ പഴം എന്നുമാണ് അറിയപ്പെടുന്നത്. മറ്റു പ്രദേശങ്ങളിൽ വേറെയും പേരുകളുണ്ടാവാം. ഈ വാഴപ്പഴത്തിന് എങ്ങനെയാണ് ഈ പേരുകൾ വന്നത്? നമ്മൾ ഉപയോഗിക്കുന്ന പല വാക്കുകളിലും നമ്മുടെ പൂർവ്വകാല ചരിത്രം ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഇത്തരം വാക്കുകൾ. മലയാള ഭാഷയിലെ തദ്ധിത പ്രത്യയങ്ങളിലൊന്നാണ് അൻ. നാമങ്ങളിൽ നിന്നോ ഭേദങ്ങളിൽ നിന്നോ ഉണ്ടാക്കിയെടുക്കുന്ന ശബ്ദമാണ് തദ്ധിതം എന്ന് അറിയപ്പെടുന്നത്. പലതരം തദ്ധിതങ്ങളിൽ ഒന്നാണ് തദ്വത് എന്ന തദ്ധിതം. അതുള്ളത്, അതിലുള്ളത്, അവിടെ നിന്ന് വന്നത് എന്നൊക്കെയാണ് അതിൻ്റെ താൽപ്പര്യം. അതിൻ്റെ പ്രത്യയമാണ് അൻ. മൂപ്പുള്ളവൻ മൂപ്പൻ, ആലങ്ങാട് നിന്ന് വരുന്നത് ആലങ്ങാടൻ, തെക്ക് നിന്നുള്ളത് തെക്കൻ. ഇങ്ങനെയുള്ള പ്രയോഗങ്ങളെ ഉദാഹരണങ്ങളായി കാണിക്കാം. അൻ എന്ന പ്രത്യയം ചേർക്കാതെയും ഈ തദ്ധിതമുണ്ടാക്കാം. മറയൂർ ശർക്കര എന്നാൽ മറയൂരിൽ നിന്നുള്ള ശർക്കര എന്നർത്ഥം. ചേന്ദമംഗലം കൈത്തറി എന്നാൽ ചേന്ദമംഗലത്ത് നിന്നു വരുന്ന കൈത്തറി എന്നർത്ഥം. പാളയങ്കോട് എന്ന സ്ഥലനാമത്തോട് അൻ ചേർന്ന രൂപമാണ് പാളയങ്കോടൻ, അതായത് പാളയങ്കോട് നിന്ന് വരുന്നത് എന്നർത്ഥം. ഒരു കാലത്ത് മധ്യകേരളത്തിലേക്ക് പച്ചക്കറികളും പഴങ്ങളും മറ്റും വന്നിരുന്നത് തമിഴ്നാട്ടിലെ പാളയങ്കോട്ട എന്ന സ്ഥലത്ത് നിന്ന് ആയിരുന്നിരിക്കണം. മലയാളികൾ അതിന് പാളയങ്കോട് എന്നും പറഞ്ഞു പോന്നിരുന്നു. അന്ന് പാളയങ്കോട്ട് നിന്ന് ആദ്യമായി വന്ന ഒരു വാഴപ്പഴത്തിന് വിശേഷിച്ച് പേരൊന്നും ഉണ്ടായിരുന്നിരിക്കില്ല, അല്ലെങ്കിൽ പേര് ഇന്നാട്ടുകാർക്ക് അറിയുമായിരുന്നില്ല. ഈ സന്ദർഭത്തിൽ അവർ കൊടുത്ത പുതിയ പേരായിരിക്കണം പാളയങ്കോടൻ എന്നത്. പാളയങ്കോട്ട് അഥവാ പാളയങ്കോട് നിന്ന് വരുന്നത് എന്ന അർത്ഥത്തിൽ ഒരു പുതിയ വാഴപ്പഴം. എന്തായാലും ഈ പഴത്തെ പാളയങ്കോട്ടക്കാർ പാളയങ്കോടൻ എന്ന് വിളിക്കാൻ സാധ്യതയില്ലല്ലോ. ഉത്തര കേരളത്തിൽ സംഭവിച്ചതും സമാനമായ കാര്യം തന്നെ. അവിടെ ഈ വാഴപ്പഴം വന്നിരുന്നത് മൈസൂർ ചന്തയിൽ നിന്നായിരിക്കണം. മൈസൂരിൽ നിന്ന് പുതുതായി വന്ന പഴത്തിന് സ്ഥലവുമായി ബന്ധപ്പെടുത്തി അവരും നൽകി പേര് മൈസൂർ പഴം. സ്ഥലവുമായി ബന്ധപ്പെടുത്തിയല്ലാതെ ഈ വാഴപ്പഴത്തിന് വേറെ പേരുകൾ ഇല്ലാത്തതിനാൽ ഒരു കാര്യം മനസ്സിലാക്കാം. ഈ പഴം സാമാന്യേന അടുത്ത കാലത്ത് കേരളത്തിലേക്ക് വന്ന പഴമാണ്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നുമാണ് അത് കടന്നു വന്നിട്ടുള്ളത് എന്നും ഊഹിക്കാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.